നമസ്കാരം. പുത്തൻ വീട്ടിലിരുന്ന് നമ്മുടെ മലയാളി ബംഗാളി ഹിക്കയുണ്ടല്ലോ, അമ്പർക്ക അണ്ണെന്താ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ വെള്ളം കുടിക്കുന്നുണ്ടാവും. വേറൊന്നും കൊണ്ടല്ല, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ണൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ലോക ദുരന്തനായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആ AH ഹഫീസിനെയും കൊണ്ട് ഒരു രക്ഷയില്ല. എന്ത് നുണ പറഞ്ഞാലും അപ്പൊ സത്യം തുറന്നു കാട്ടിക്കൊണ്ട് രംഗത്തേക്ക് ഒരു കയ്യടി മുഴുവൻ മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. ഇപ്പൊ തന്നെ വനം നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ജനങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ഈ മലയോര മേഖലയിലുള്ള ജനങ്ങളെയൊക്കെ ഒന്ന് പേടിപ്പിച്ച് ഭീതിപ്പെടുത്തി വരികയായിരുന്നു. അപ്പൊ ദാ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ നിയമവുമായി ബന്ധപ്പെട്ട് ഇന്നലെ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ വന്നിരുന്ന് സത്യങ്ങൾ മുഴുവൻ വിളിച്ചു പറയുന്ന സാഹചര്യം ഉണ്ടായി. ഇങ്ങനെ ഒരു നിയമം നടപ്പിലാക്കാൻ എന്തായാലും സർക്കാർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. അതായത് ഇത് നേരത്തെ ഉപേക്ഷിച്ച ഒരു ബില്ലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെ ഒരു ബില്ല് നടപ്പിലാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് എന്തിനാണ് PV Anwar ഇങ്ങനെ ഒരു നാടകം കളിച്ചത് എന്ന് പലരും ആലോചിക്കുന്നുണ്ടാവും. ഒക്കെ ഹിക്കാന്റെ നമ്പർ മാത്രമാണ്. ഈ നിയമം നടപ്പിലാക്കില്ല എന്ന് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ജോസ് കെ മാണിയുടെ വായിൽ നിന്ന് കേട്ടിരുന്നു അല്ലെ? അതായത് ഈ ബില്ലുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സംസാരിച്ച് അദ്ദേഹം ഈ ബില്ല് നടപ്പിലാക്കില്ല എന്ന് ഈ പറയുന്ന കേരള കോൺഗ്രസ് എമ്മിനോട്, ജോസ് കെ മാണിയോട് പറയുകയും ഉറപ്പ് നൽകുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഇത് പറയുന്ന സാഹചര്യം ഉണ്ടായി. അതായത് അതിൽ നിന്ന് നമുക്ക് വ്യക്തമായിരുന്നു ഈ ബില്ല് നടപ്പിലാക്കാൻ പോകുന്നില്ല എന്ന്. പിന്നെ കുറെ നാളുകൾക്ക് ശേഷമാണ് ഈ ബില്ല് നടപ്പിലാക്കാൻ പോകുന്നത്. നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, മലയോര മേഖലയിൽ താമസിക്കുന്ന എല്ലാവരും പെടും എന്ന് പറഞ്ഞ് PV Anwar രംഗത്തേക്ക് വരുന്നു, UDF രംഗത്തേക്ക് വരുന്നു. അങ്ങനെ മലയോര മേഖലയിലുള്ള ആളുകളെയൊക്കെ ഇവർ തെറ്റിദ്ധരിപ്പിച്ച് പോവുമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ തെറ്റിദ്ധാരണ പടർത്തുന്ന വ്യാജ പ്രചരണങ്ങൾ ചില ആളുകൾ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്തുന്നതെന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടത്. ഈ PV അൻവറിനെ പോലുള്ള പെരുന്നുണയന്മാർക്ക് ഉള്ള മറുപടിയുമായാണ് സത്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തേക്ക് വന്നത് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അപ്പോ ഈ എന്തായാലും തിരിച്ചടി കിട്ടി എന്ന് മനസ്സിലായപ്പോ പിടിച്ചു നിൽക്കണമല്ലോ. അപ്പൊ എന്താണ് സ്ഥിരമായിട്ട് PV Anwar ചെയ്യാറ്? വെള്ളപൂശലാണ്. അങ്ങനെ വെള്ളപൂശിക്കൊണ്ട് ദേ നമ്മൾ അന്നൊരു യാത്ര നടത്തിയില്ലേ, ഓർമ്മയില്ലേ? അതുകൊണ്ടാണ് ഇപ്പൊ ഈ ബില്ല് ഉപേക്ഷിച്ചിരിക്കുന്നത്. കണ്ട, കയ്യടി കയ്യടി, എന്തായാലും കയ്യടിക്കാത്ത കയ്യടി കയ്യടി എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഫേസ്ബുക്കിൽ ഈ PV Anwar ഇട്ടിരിക്കുന്ന പോസ്റ്റ് രസകരമായിട്ടുള്ള പോസ്റ്റാണ് കേട്ടോ. ആ പോസ്റ്റിനടിയിലാണ് ഈ H Hafiz ഈ പറയുന്ന ഒരു കമന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ പോസ്റ്റിന് കിട്ടിയ ലൈക്കിനേക്കാൾ കൂടുതൽ AH ഹഫീസിന്റെ ആ ഒരു പ്രതികരണത്തിന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ആദ്യം തന്നെ എന്താണ് ഹിക്ക പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. അപ്പോ അംബർ ഹിക്ക പറയുന്നത് ഇങ്ങനെയാണ്: പ്രസ്തുത ബില്ലിനെതിരെയാണ് ജനുവരി 3 മുതൽ 5 വരെ വയനാട് ജില്ലയിലെ പനമരത്ത് തുടങ്ങി നിലമ്പൂർ വഴിക്കടവിൽ സമാപിക്കുന്ന വയനാട് പാർലമെന്റ് മണ്ഡലം ജനകീയ യാത്ര നമ്മൾ സംഘടിപ്പിച്ചത്. യാത്രയുടെ രണ്ടാം ദിനത്തിൽ നിലമ്പൂരിൽ മണി എന്ന ആദിവാസി യുവാവ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് ജനകീയ യാത്ര നിർത്തിവെച്ച് നിലമ്പൂർ DFO ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ ഞാനും പ്രവർത്തകരും തീരുമാനിച്ചത്.
അതിനോടനുബന്ധിച്ചുണ്ടായ സംഭവങ്ങളെ തുടർന്നാണ് എന്നെ അറസ്റ്റ് ചെയ്ത് സംസ്ഥാന സർക്കാർ ജയിലിൽ അടയ്ക്കുന്നത്. നിയമസഭാ അംഗം എന്ന നിലയിലുള്ള എന്റെ രാജി മലയോര മേഖലയെ ആകെ പ്രതിസന്ധിയിലാക്കുന്ന വന നിയമ ഭേദഗതി ബില്ലിനെതിരെ സമർപ്പിക്കുന്നു എന്ന് മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതായത് അന്ന് ഇവിടെ സ്ഥാപിച്ചെടുക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. അതായത് ഈ ബില്ല് ഇപ്പൊ ഞാൻ ഇങ്ങനെ യാത്ര നടത്തിയതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഉപേക്ഷിച്ചത്. പിന്നെ അന്ന് ആ ഫോറസ്റ്റ് ഓഫീസ് തല്ലിപ്പൊളിച്ചില്ലേ, അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബില്ല് നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് പിണറായി വിജയനൊക്കെ പേടിച്ചു. പിന്നെ ഞാൻ സത്യത്തിൽ രാജിവെച്ചത് നിങ്ങൾക്ക് വേണ്ടിയാണ് എന്നൊക്കെ വരുത്തി തീർക്കാനാണ് ശ്രമം നടത്തിയിരിക്കുന്നത്. ഒരിക്കലും നടപ്പിലാക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു ബില്ല് നടപ്പിലാക്കുമെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി കോമാളിത്തരമൊക്കെ കാട്ടി അവസാനം ഏറി കയറുമ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഉരുണ്ട് കളിക്കുകയാണ്. വല്ലാത്ത രീതിയിലുള്ള ഒരു ഉരുണ്ട് കളിയാണെന്ന് ഇത് പറയാതെ വയ്യ. അന്ന് ഈ യാത്രയുടെ പേരും പറഞ്ഞ് ഒരു ഫോറസ്റ്റ് ഓഫീസ് അവർ തല്ലിത്തകർന്ന സാഹചര്യം ഉണ്ടായി, പൊതുമുതൽ നശിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി, ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ അവസാനം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസ് പിടിച്ച് അകത്തിടുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടതാണ്. പിന്നെ തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറിയ പിന്നെ അയോഗ്യത വരുമെന്ന് നന്നായി തന്നെ ഈ പറയുന്ന അൻവർ ഹിക്കാക്ക് അറിയാം. അതുകൊണ്ടാണ് അൻവർ ഹിക്ക ഈ പറയുന്ന പോലെ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോ എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരികയാണ്. ഇനി നിലമ്പൂരിലെ ഒരു പഞ്ചായത്ത് ഇലക്ഷന് പോയി നിന്നാൽ പോലും ഈ പറയുന്ന ഹിക്ക ജയിക്കില്ല എന്നുള്ള കാര്യം ഹിക്കാക്ക് തന്നെ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇപ്പൊ ഹിക്ക പറയുന്നത്, ഞാൻ ഈ നിലമ്പൂർ സീറ്റ് ഈ പറയുന്ന UDFന് കൊടുക്കുകയാണ്, അവർ ആര് വേണമെങ്കിലും നിർത്തിക്കും, ഞാൻ പിന്തുണയ്ക്കും എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഈ പറയുന്ന അൻവറിന്റെ പിന്തുണ കൂടി ഉണ്ടെങ്കിൽ UDFന്റെ സ്ഥാനാർത്ഥി ആരാണെങ്കിലും അവന്റെ കാര്യം ഗോവിന്ദ എന്ന് പറയാതെ വയ്യ. അതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇനി AH ഹഫീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് മറുപടിയാണ് ഈ പറയുന്ന PV അൻവറിന് കൊടുത്തത് എന്ന കാര്യം കൂടി ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് AH ഹഫീസ് പറയുന്ന, അദ്ദേഹത്തിന്റെ ഈ പറയുന്ന കമന്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇക്ക, ഇത് കേരള കോൺഗ്രസിന്റെ പോരാട്ട വിജയമാണ്. പ്രിയപ്പെട്ട ജോസ് കെ മാണി സാറിന്റെ നേതൃത്വത്തിൽ നിയമസഭാ കക്ഷി ഒന്നടക്കം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണുകയും ഇതിന്റെ ദോഷവശങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. അന്ന് ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങി വന്ന ജോസ് കെ മാണി സാർ പത്രങ്ങളോട് പറഞ്ഞത് ഈ നിയമം നടപ്പിലാകില്ല, ഇത് ഞങ്ങൾക്ക് മുഖ്യമന്ത്രി നൽകിയ ഉറപ്പാണ് എന്നാണ്. ആ ഉറപ്പ് മുഖ്യമന്ത്രി പാലിച്ചിരിക്കുന്നു. അങ്ങയോ മറ്റാരുമോ അതിന്റെ അവകാശവാദം ഉന്നയിച്ചാലും ഞങ്ങൾ ഒന്നും പറയാൻ വരില്ല. മലയോര ജനതയ്ക്ക് അതറിയാം. ഒപ്പം വിനയത്തോടെ ഓർമ്മിപ്പിക്കുന്നു, 2013 ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് തുടങ്ങി വെച്ചതും ഇപ്പോൾ ഒരു പറ്റം IFS ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദ ഫലമായും ഭേദഗതി കൊണ്ടുവരാൻ നടത്തിയ ശ്രമങ്ങളാണ് മുളയിലെ തന്നെ നുള്ളിക്കളഞ്ഞ് കേരള കോൺഗ്രസ് എം ചരിത്രത്തിലേക്ക് നടന്നു കയറിയതെന്നാണ് AH ഹഫീസ് പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, സംസ്ഥാന വന നിയമ ഭേദഗതി സർക്കാർ ഉപേക്ഷിച്ചു. കഴിഞ്ഞ ഏതാനും നാളുകളായി കേരള കോൺഗ്രസ് എം പാർട്ടിയും അതിന്റെ കർഷക യുവജന സംഘടനകളുമെല്ലാം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ ഒരു പ്രതിരോധത്തിലായിരുന്നു, പോരാട്ടമായിരുന്നു. സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടല്ല, സർക്കാരിനെതിരെ സമരം നടത്തിക്കൊണ്ടല്ല. ഞങ്ങളുടെ പാർട്ടിയുടെ ചെയർമാൻ ജോസ് കെ മാണി സാർ അദ്ദേഹത്തിന് ഏറ്റവും മാന്യതയുടെ രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഏറ്റവും ഉന്നതനായ വ്യക്തി കേരള സർക്കാരിന്റെ ആരാണോ അത് കേരള മുഖ്യമന്ത്രിയാണ് എന്ന ഉറച്ച ബോധ്യത്തിൽ അദ്ദേഹത്തെ തന്റെ പാർലമെന്ററി പാർട്ടി അംഗങ്ങളുമായി ചെന്ന് കണ്ടു. അത് കേട്ടുകൊണ്ട് തന്നെ ഈ ഒരു നിയമം ജനദ്രോഹമാണ് എങ്കിൽ, മലയോര കർഷകർക്ക് ദോഷമാകുന്നതാണെങ്കിൽ നടപ്പിലാക്കില്ല എന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതായി അതിനുശേഷം പുറത്തിറങ്ങി വന്ന മാധ്യമങ്ങളെ കണ്ടപ്പോൾ party chairman Jose K Mani sir പറഞ്ഞിരുന്നു. ഇതാ ഇന്ന് കേരളത്തിലെ മലയോര ജനതയ്ക്കൊപ്പം പ്രതീക്ഷയോടെ ആദരണീയനായ താമരശ്ശേരി പിതാവ് ഇഞ്ചനാനിക്കൽ പിതാവ് പറഞ്ഞതുപോലെ പ്രകാശം പരത്തുന്ന ഒരു സർക്കാർ തീരുമാനമായി വന്നു. ഇത് കേരളത്തിലെ മലയോര മേഖലയിലെ വന്യ മൃഗങ്ങളുടെ അതിക്രമം അടക്കമുള്ള വന്യജീവി സംഘർഷം അടക്കമുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നല്ല അർത്ഥം. മറിച്ച് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർക്ക് വരെ റെയ്ഡ് നടത്താനും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനുമൊക്കെയുള്ള ഒരു അധികാരം നൽകാനുള്ള ചില ലോബികളുടെ ശ്രമത്തെ ചേർത്ത് തോൽപ്പിക്കാൻ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിരോധത്തിന് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളോർക്കണം, ഈ സമരം ഇത്രയും ശക്തമായി കേരള കോൺഗ്രസ് പാർട്ടി ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ, ഈ വിഷയം കേരളത്തിലെ ജനസമൂഹങ്ങളിലും പൊതുയിടങ്ങളിലും ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ, സമൂഹ മാധ്യമങ്ങളിലും മലയോര മേഖലയിലും ഇത് ചർച്ചയായപ്പോൾ ഇവിടെ UDFO Kerala കോൺഗ്രസിന്റെ പേരുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികളോ നിശബ്ദരായിരുന്നു. അവരുടെയൊക്കെ ഉദ്ദേശം ഇതെല്ലാം കഴിഞ്ഞ് നിയമമെങ്ങാനുമായി വന്നു കഴിഞ്ഞാൽ അന്ന് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താമെന്നാണ്. ഈ ഇവരൊക്കെ കാണുമ്പോൾ മനസ്സിൽ കാണുമ്പോൾ മരത്തിലല്ല മാനത്ത് കാണുന്ന ഒരു ഭരണ സംവിധാനമാണ് കേരളത്തിലുള്ളത്. ഏതായാലും കേരള കോൺഗ്രസിന്റെയും മലയോര കർഷകരുടെയും വനമേഖലയിലെ 430ഓളം പഞ്ചായത്തുകളിലെ 1 കോടി 30 ലക്ഷത്തോളം വരുന്ന ആൾക്കാരുടെയും ആശങ്കയ്ക്ക് പരിഹാരം കണ്ടെത്തിയ പ്രിയപ്പെട്ട കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം ഈ പോരാട്ടത്തിന് ധീരോദത്തമായ നേതൃത്വം നൽകിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി സാറിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.
അല്ലെങ്കിലും വലിയ പാടായി മാറിയിട്ടുണ്ട് അൻവർക്ക് ഈ പറയുന്ന എച്ച് ഹഫീസിനെയും കൊണ്ട്. കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് രാജിവെച്ച ശേഷം അൻവർ ഇതുപോലൊരു പെരുന്നുണ പറഞ്ഞിരുന്നു. പണ്ട് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഉന്നയിച്ച ഒരു ആരോപണം എല്ലാവർക്കും ഓർമ്മയില്ല? ഒരു 150 കോടി അഴിമതി ആരോപണം. കേരളയിൽ അട്ടിമറിക്കാൻ വേണ്ടി ബംഗളൂരു ആസ്ഥാനമായ ഒരു കമ്പനിയിൽ നിന്ന് 150 കോടി രൂപ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൈപ്പറ്റി, അതിന്റെ തെളിവുകൾ എന്റെ കയ്യിലുണ്ടെന്നൊക്കെ പറഞ്ഞ് അൻവർ നടത്തിയ ആ പ്രസംഗം എല്ലാവർക്കും ഓർമ്മയില്ലേ? അതൊക്കെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി എഴുതി തന്നിട്ട് ഞാൻ അവിടെ വായിച്ചതാണ്, അതുപോലെ തന്നെ ഇത് പാർട്ടിയും സർക്കാരും ഒക്കെ പറഞ്ഞിട്ട് ഞാൻ നടത്തിയതാണ്, അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ഞാൻ മാപ്പ് പറയണം, മാപ്പ് സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞു വല്ലാത്ത രീതിയിലുള്ള നാടകം നമ്മൾ കണ്ടിരുന്നു. ഈ വാർത്താ സമ്മേളനം കഴിഞ്ഞില്ല, സെക്കൻഡുകൾക്കകം തന്നെ എച്ച് ഹഫീസ് രംഗത്തേക്ക് വന്നു. അതായത് അന്ന് ഈ 150 കോടി അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് അൻവറിനൊപ്പം തന്നെ കേസ് കൊടുത്തൊരു വ്യക്തിയാണല്ലോ എച്ച് ഹഫീസ്. അദ്ദേഹം പറയുന്നു, ഞാനന്ന് കേസ് കൊടുക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന അൻവറുമായി സംവദിച്ചിരുന്നു. അദ്ദേഹത്തിനോട് ചോദിച്ചു എവിടെ നിന്നാണ് തെളിവ് കിട്ടിയതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞത് KPCC president K സുധാകരനാണ് എനിക്ക് ഈ വിവരങ്ങൾ തന്നത് എന്നാണ്. അത് നിഷേധിക്കുകയാണെങ്കിൽ ഞാൻ തെളിവുകൾ പുറത്തുവിടാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന PV അൻവറിനെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിരുന്നു എച്ച് ഹഫീസ്. അപ്പോ അൻവർ ഏത് രീതിയിലുള്ള മോഡാണ് സ്വീകരിച്ചത്? എയ്റോപ്ലെയിൻ മോഡാണ്. ഇങ്ങനെ ഒരക്ഷരം വേണ്ടിയില്ല. ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് അന്ന് അൻവർ കൊടുത്ത കത്ത് കൂടി പുറത്തു വന്നിട്ടുണ്ട്. എന്നാണ് കത്തി പറയുന്നത്? അതായത് താൻ കണ്ടുപിടിച്ച പല വിവരങ്ങളുമാണ് ഉന്നയിക്കുന്നതെന്ന് ഒരു പാർട്ടിയും പറഞ്ഞിട്ടല്ല, അൻവർ കണ്ടുപിടിച്ച വിവരങ്ങൾ എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. അപ്പൊ അൻവർ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോ വന്ന് വന്ന് അൻവർ വാ തുറക്കുന്നത് ആഹാരം കഴിക്കാനും നുണ പറയാനും വേണ്ടി മാത്രമാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഈ വനം നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് അതിന്റെ അട്ടിപ്പേർ അവകാശം ഈ പറയുന്ന PV അൻവറിനും UDFനും ഒക്കെ അങ്ങ് പതിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ കിണഞ്ഞ് പരിശ്രമം നടത്തുന്നുണ്ട് കേട്ടോ. പക്ഷേ സത്യം അത് ജനങ്ങൾക്ക് നന്നായി തന്നെ അറിയാം. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ നിയമവുമായി ബന്ധപ്പെട്ട് ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പിൽ സംസാരിച്ച ആ വിഷയത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്നതോ ആശങ്കയിലാക്കുന്നതോ ആയ ഒരു നിയമ ഭേദഗതിയും ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. വനം നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇത്തരമൊരു സാഹചര്യത്തിൽ തുടരാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല.